ശ്രീ അനിൽ, സ്വാഗതം Zee Malayalam ന്യൂസിലേക്ക്. 5 ദിവസമായി നഗരത്തിൽ എവിടെയും വെള്ളമില്ല എന്നുള്ളൊരു കഷ്ടപ്പാടാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. അതിലിപ്പോൾ ഈ ഒരു പ്രതിസന്ധിയിൽ അത് ആരെ പഴിചാരിയിട്ടും കാര്യമില്ല. പക്ഷെ അത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ ഇന്ന് വളരെയധികം ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുകയാണ്. കുടിവെള്ളം കിട്ടാത്തതിന്റെ പേരിലുള്ള വലിയ പ്രതിസന്ധിയാണ് തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദി, പൂർണ്ണമായുമുള്ള ഉത്തരവാദി സംസ്ഥാന സർക്കാരും ഒപ്പം തലസ്ഥാന നഗരസഭയുമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത്തരം വലിയ പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടത്ര വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ, തയ്യാറെടുപ്പുകളില്ലാതെ നടത്തിയ വളരെ ലാഘവത്തോടുകൂടി അവര് വാട്ടർ അതോറിറ്റിയും സംസ്ഥാന ഗവൺമെന്റും അതുപോലെ നഗരസഭയും ഒക്കെ എടുത്ത ഒരു സമീപനത്തിന്റെ ഭാഗമാണ് ഇത് ജനങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആരെയും പഴിചാരിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വലിയ വീഴ്ചയാണ് ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ ഇന്ന് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പൊ ഞാൻ തലസ്ഥാന നഗരസഭയിലെ ഒരു ജനപ്രതിനിധിയാണ്. 4-5 ദിവസമായി മേയറുടെ സാന്നിധ്യത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഇവിടത്തെ വാർഡുകളിൽ ഈ വെള്ളം എത്തിക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ സമയം വരെയും മേയറോ ബന്ധപ്പെട്ട ഭരണാധികാരികളോ തയ്യാറായിട്ടില്ലല്ലോ. ഇപ്പോ 4 ദിവസം കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് മന്ത്രിമാർ പോലും ഒരു യോഗം വിളിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളോട് ഒരു വെല്ലുവിളി നടത്തി ഒരു ധാർഷ്ട്യ മനോഭാവത്തോടുകൂടി ഉള്ള ഒരു സമീപനം കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റാത്തത്. സമീപ ജില്ലകളിലെ വാട്ടർ ടാങ്കുകളെല്ലാം തന്നെ നേരത്തെ തയ്യാറാക്കി. ഇപ്പൊ 50ഓളം വാർഡുകൾക്കാണ് ഈ പ്രതിസന്ധി ഉള്ളത്. 2 കോർപ്പറേഷൻ വാർഡുകൾക്ക് ഒരു ടാങ്കർ വെച്ച് ഈ ഭരണസമിതി തീരുമാനിച്ചാലും 25 ടാങ്കറുകൾ സിറ്റിക്കകത്ത്, ഈ നഗരത്തിനകത്ത് ഓടിക്കഴിഞ്ഞാൽ ഈ നഗരത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരും തലസ്ഥാന നഗരസഭയുമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ജനങ്ങളോട് നടത്തിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇത്രയും ദിവസം വെള്ളം മുടങ്ങേണ്ട ഒരു സാഹചര്യം വന്നത് ഇപ്പോൾ കോർപ്പറേഷൻ പറയുന്നത് ഇങ്ങനെ ഒരു അറ്റകുറ്റപ്പണി നടക്കുന്ന കാര്യം തങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതൊരു രക്ഷപ്പെടലായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുമോ?
അല്ലല്ല, അതൊരു തെറ്റായ ധാരണയില്ലേ. ഭരിക്കുന്നതാരാണ്? തലസ്ഥാന നഗരസഭ ഭരിക്കുന്നതും അവരുടെ മുന്നണി തന്നെയല്ലോ. സംസ്ഥാന ഗവൺമെന്റ് അത്തരത്തിലൊരു പ്രവൃത്തി നടത്തുമ്പോൾ തലസ്ഥാന നഗരസഭ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദി ആരാണ്? തലസ്ഥാന നഗരസഭയാണ്. അപ്പൊ അവരറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അവർ കൈകഴുകാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ആ ഗവൺമെന്റിനെതിരെ അവര് പറയണ്ടേ, ഗവൺമെന്റ് നടത്തിയ അല്ലെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെന്റ് എടുത്ത തീരുമാനം തെറ്റാണ്, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഇവിടെ തലസ്ഥാന നഗരസഭയിലെ 100 വാർഡുകളുടെ കൗൺസിലർമാർ ഈ സമയം വരെയും നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ ഓരോ വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കാൻ എന്താണ് സംവിധാനം എന്നുള്ളത്? അപ്പൊ ആ വീഴ്ചയെ മറച്ചു വെച്ചിട്ട് അവരവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി ജനങ്ങളുടെ മേലെ ഈ ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? അതുകൊണ്ട് നഗരസഭാ ഭരണാധികാരികളോട് ആലോചിച്ചില്ല എന്ന് പറഞ്ഞ് അവർക്ക് കൈകഴുകാൻ സാധിക്കില്ല. നഗരത്തിലെ കുടിവെള്ളം എത്തിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം തലസ്ഥാന നഗരസഭയ്ക്കാണ്.
ശരി, വളരെ നന്ദി Anil Thirumala പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.